ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ വേറെ ഒന്നും പറയാനല്ലെന്ന് വന്നത്, നമ്മുടെ ഷാജിദ ഷാജിയുടെ ഒരു വീഡിയോ കാണാൻ കാണാനിടയായി. അതേക്കുറിച്ച് പറയാനാണ് വന്നത്. അപ്പോൾ ഞാനതൊന്നിവിടെ വെക്കാം, അത് കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി പറയാം.
പെട്ട് തന്നു. എന്റെ ഉമ്മച്ചി ചിരിക്കണ, എന്റെ ഉമ്മച്ചി ചിരിക്കണ, എന്റെ ഉമ്മച്ചി ചിരിച്ചു. ഞാൻ എന്റെ ഉമ്മച്ചിന്റെ എന്റെ ഉമ്മച്ചിയാണ്, എന്റെ ഉമ്മച്ചിയാണ്, എന്റെ ഉമ്മച്ചി എന്നോട് ചിരിച്ചതാ. എല്ലാം കഴി പൊരുത്തപ്പെട്ട് ഓടണം കേട്ടോ, നിൽക്കാൻ വേണ്ടിയിട്ട് ഓടണ്. അപ്പൊ ഞാൻ എന്റെ ഉമ്മച്ചിന്റെ അടുത്ത് വന്നു, പൊരുത്തപ്പെട്ട് തന്നു എന്റെ ഉമ്മച്ചി, അല്ലേ?
കണ്ടല്ലോ നിങ്ങൾ, ഷാജിദ ഷാജി ഉമ്മേനെ വാങ്ങി പൊരുത്തപ്പെട്ടു എന്നൊക്കെയാണ് പറയുന്നത്.
അപ്പൊ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.
ആ ഉമ്മ എവിടെ ചിരിക്കണ്? നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാണ്ട് ആ ഉമ്മ ചിരിക്കണത്? വേണ്ട, അവിടെ ഒന്ന് നിന്ന് കൊടുക്കണമെങ്കിലുണ്ടോ? ഇല്ല, ആ ഉമ്മ ഓടുകയാണത്രേ. ഏ നാണക്കേടായിട്ട് ചിരിച്ചിട്ട് ഓടുകയാണത്രേ ആ ഉമ്മ. ചിരിക്കണതും കണ്ടിട്ടില്ല, അതിനിടയിൽ ഓ എന്നൊരു വിളി അല്ലേ? ഇതൊക്കെ പറയുമ്പോൾ അപ്പോൾ എനിക്ക് വേറൊന്നുമല്ല പറയാനുള്ളത്, ആ ഉമ്മേനെ അത്രയും വലിയ നാണം കെടുത്തി അല്ലേ? ആരും അറിയാതെ ചിലപ്പോൾ നമ്മുടെ ഉമ്മേനെ നമ്മൾ എന്താ പറയുക, ചെയ്യല്ല കേട്ടോ, പഠിച്ചോനെ വിചാരിച്ച് അങ്ങനെ പറയല്ല ഞാനൊരു. പക്ഷെ ആ ഉമ്മേനെ രണ്ടടി അടിച്ചാൽ പോലും ആ ഉമ്മയ്ക്ക് ഇത്രയും ഇതുണ്ടാവില്ലായിരുന്നു അല്ലേ? ആരും കാണാതെ ആ ഉമ്മ ചിലപ്പോൾ പുറത്തു കൊടുക്കുമായിരുന്നു. ഇതങ്ങനെയാണോ ചെയ്തിട്ടുള്ളത്? ആ ഉമ്മാനെ എത്ര തവണ അവളെ എടി പൊടി, നീ നീ നിന്നെ ഞാനല്ലേടി ആദ്യം മോളെ അമ്മാന്ന് വിളിച്ച് ഉമ്മ ഉമ്മാന്ന് വിളിച്ചത്, ഏ എന്നിട്ടല്ലേടി മറ്റൊരു രണ്ട് പേരുണ്ടായത് അല്ലേ? ഉമ്മാൻ്റെ പേര് വിളിച്ചിട്ടാണ് അവൾ അധിക്ഷേപിച്ചതല്ലേ? ഉമ്മാൻ്റെ ചെട്ടി ഡാൻസ് അത് ഇത് എന്ന് പറഞ്ഞിട്ട് അവൾ എത്ര അധിക്ഷേപിച്ചിട്ടുണ്ട് ആ ഉമ്മേനെ. ഏ ഉമ്മയ്ക്ക് രണ്ട് കൊല്ലം ഉമ്മാനെ തിന്നാൻ കൊടുത്തത് ഞാനാണെന്നുള്ളത് വരെ അവൾ വിളിച്ച് പറഞ്ഞില്ലേ? പത്ത് പതിനെട്ട് വയസ്സ് വരെ കാക്കയ്ക്കും കിളികൾക്കും കൊടുക്കാതെ അവളേനെ നോക്കി ഉണ്ടാക്കിയില്ലേ ഉമ്മ? ഏ ഭ്രാന്തനാണ് വാപ്പ എന്ന് പറയുന്നു, ഭ്രാന്തൻ വാപ്പയാണെന്നൊക്കെ പറയുന്നു, ഭ്രാന്തനിൽ മക്കളുണ്ടാവുമെന്നൊക്കെ അവൾ ചോദിച്ചില്ലേ? അപ്പോൾ എന്ത് തന്നെ ആയാലും ആ ഉമ്മ കാക്കയ്ക്കും കിളികൾക്കൊന്നും കൊടുക്കാതെ ആ മൂന്ന് മക്കളെ നോക്കി ഉണ്ടാക്കിയതിനുള്ള ഒരു കൂലിയാണോ അത്രയും ആ ഉമ്മേനെ നാണം കെടുത്തിയത്? അങ്ങനെയൊക്കെ നാണം കെടുത്തിയതിന് ശേഷം ചെന്നിട്ട് ഉമ്മാൻ്റെ കാല് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ പൊരുത്തപ്പെട്ട് കൊടുക്കണമെന്നാണോ പറയുന്നത്? ഒരിക്കലുമില്ല. നമ്മുടെ മനസ്സിനൊരു മുറിവ് ഏറ്റിട്ടുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മുറിവ് ഉണങ്ങാൻ പാട് തന്നെയാണ്. നമ്മുടെ ശരീരത്തിനൊരു മുറിവാണ് വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ആ വേദന നമുക്ക് മാറും, ആ മുറിവ് ഉണങ്ങി ഉണങ്ങും. പക്ഷെ എത്ര ഒരു മകള് ഒരു മകള് അവൾ അഞ്ച് മക്കളെ പ്രസവിച്ചതാണ്. ഒരു മകൻ്റെ വേദന, ഒരു മകനെ പ്രസവിച്ച വേദനയെങ്കിലും ആ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ എൻ്റെ അമ്മയും എൻ്റെ ഉമ്മയും എന്നെ ഇതുപോലെയാണ് പ്രസവിച്ചത്, ഇത്രയും വേദന സഹിച്ചാണ് ഈ പള്ളയിൽ ഇങ്ങനെ ഏറ്റി നടന്നാണ് എന്നെയും പ്രസവിച്ചത്.
ഈ മക്കളെ നോക്കുന്ന കഷ്ടപ്പാടോടുകൂടെ തന്നെയാണ് എൻ്റെ ഉമ്മയും എന്നെ നോക്കണത് നോക്കിയത് എന്നുള്ളൊരു ചിന്തയുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും ആ ഉമ്മാൻ്റെ എന്താ പറയുക ഷെഡി ഡാൻസ് പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഉമ്മാനെ ഇത്രയും അധിക്ഷേപിക്കുന്ന കാര്യങ്ങളൊന്നും അവൾ സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ച് പറയില്ലായിരുന്നു. നമുക്ക് നമ്മുടെ ഉമ്മാനോട് പറയാനുള്ളത് എന്താ പറയുക, നേരിട്ട് കണ്ട് പറഞ്ഞ് നല്ല രീതിയിൽ പറഞ്ഞ് പോവുകയാണെന്നുണ്ടെങ്കിൽ പോലും ആ ഉമ്മയ്ക്ക് ചിലപ്പോൾ അത്രയും വിഷമം ഉണ്ടാവില്ലായിരുന്നു. ഇത് കൂടപ്പിറപ്പുകളെ അപമാനിച്ചു, അവളങ്ങനെ വന്ന് നിൽക്കണോളാണ്, ഇങ്ങനെ വന്ന് നിൽക്കണോളാണ്, ഭർത്താവ് കുടിയനാണ്, വീട്ടിൽ വന്ന് നിൽക്കുകയാണ് എന്നുള്ള കാര്യങ്ങൾ എൻ്റെ നിന്ന് എടുത്തിട്ട് മറ്റേ മക്കൾക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. ഇങ്ങനെയൊക്കെ അതേപോലെ തൊഴിലുറപ്പിന് ഉമ്മ പോകുമ്പോൾ തൊഴിലുറപ്പ് പണി ചെയ്യണു, വീട്ടിലത്തെ ഒരു പണിയും ചെയ്യില്ല, അപ്പോൾ അതിന് കേട് ഇതിന് കേട്, ഇങ്ങനെയൊക്കെ വിളിച്ച് പറഞ്ഞ് ആ ഉമ്മാനെ പേരെടുത്ത് വിളിച്ച് പോലും പറഞ്ഞ് എട്ടി എട്ടി എന്ന് പറഞ്ഞ് എത്ര പല്ലും നാവും കടിച്ചാണ് ഓരോരോ വാക്കുകളും അവൾ പിടിച്ച് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ വിളിച്ച് പറയും ഇതാക്കുകയും ചെയ്തിട്ട് ആ ഉമ്മ പൊരുത്തപ്പെട്ട് കൊടുക്കുമെന്നാണോ? ഒരിക്കലും പൊരുത്തപ്പെട്ട് കൊടുക്കില്ല. മാതാവിനെ ചേ എന്ന് പോലും പറയാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്ന ഒരു ഇസ്ലാം മതത്തിൽ നിന്നുകൊണ്ടാണ് അവൾ അത്രയും വാക്കുകൾ ആ ഉമ്മേനെ പറഞ്ഞത്. അപ്പം എന്തായാലും ഇത് കണ്ടിട്ട് എനിക്ക് ഉമ്മ പൊരുത്തപ്പെട്ട് കൊടുത്തതുപോലെ തോന്നുന്നില്ല. എന്തായാലും ഉമ്മാക്കെല്ലാം മറക്കാനും പൊറുക്കാനുള്ള കഴിവ് കൊടുക്കട്ടെ എന്ന് ഞാൻ പടച്ചോനോട് ദുആ ചെയ്യുന്നു.